വെറും പ്രഹസനമാണ്, വേറെ ഒന്നും പറയാനില്ല. ഞാൻ രണ്ട് ഫേക്ക് നെയിൽസ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായി. അത് രണ്ടും ക്രിസ്മസിന് പറ്റിയ രീതിയിലുള്ള തീമിലാണ് വന്നേക്കുന്നത്. ഫേക്ക് നെയിൽസ് ഉണ്ട്, ഗ്ലൂ ഉണ്ട്, അതേപോലെ തന്നെ സ്റ്റിക്കർ ഉണ്ട്. അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഞാൻ എപ്പോഴും പോലെ ഫയലൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ സ്റ്റിക്കർ ഒട്ടിച്ചു. അതിന്റെ മേലെയുള്ള സ്റ്റിക്കർ പീൽ ചെയ്തു. ശേഷം ഞാൻ അതിന് ആ നഖത്തിന് പറ്റിയ രീതിയിലുള്ള നെയിൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ അമർത്തി സ്റ്റിക്ക് ചെയ്ത് കൊടുത്ത്. വളരെ എളുപ്പപ്പണിയാണ്. മാത്രമല്ല ഇതിന്റെ ഒക്കെ പ്രൈസ് വന്നേക്കുന്നത് just one eighty to two eighty ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒത്തിരി കളക്ഷൻസ് കിട്ടും. ആ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ ഞാൻ ഇത് രണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്, വേറൊരാളുടെ ഹെൽപ്പ് പോലും വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇതൊന്നും അല്ല, അതിന്റെ ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്ത് നമുക്ക് പൊട്ടിപ്പോ ഇളകി വരുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് ലാസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഫേക്ക് നെയിൽസ് ഒക്കെ നമ്മൾ ആവശ്യം കഴിഞ്ഞ് മര്യാദയ്ക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിന്റെ ആ ഒരു കളറോ കാര്യങ്ങളോ ഒന്നും ഫെയ്ഡ് ആവത്തില്ല കേട്ടോ. ഈ രണ്ടെണ്ണം കാണാൻ വേണ്ടിയിട്ട് ക്യൂട്ടാണ്, അടിപൊളി ആയിട്ടുണ്ടെങ്കിലും എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ആ മെറൂൺ കളർ കോമ്പിനേഷനിൽ വന്നാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട കമന്റ്. എന്തായാലും ഇതിന്റെ രണ്ടിന്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുത്തേക്കാം. സപ്പോസ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടില്ലെങ്കിൽ ഒരുപാട് Christmas റിലേറ്റഡ് ആയിട്ടുള്ള തീം ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും വേഗം പോയി ഓർഡർ ചെയ്ത് വാങ്ങിക്കോ, അടിപൊളിയാണ്. Okay, bye.